അവരെ വീട്ടിനുള്ളിൽ റൂമിന്റെ ഉള്ളിൽ ഒരു Bay വിൻഡോ ആവശ്യമുണ്ടെങ്കിൽ Bay വിൻഡോ ഒരു ട്രെൻഡാണ്. സംഭവം പൊളിയാണ്. ഇതിന്റെ മുകളിൽ കുഷ്യന് ബെഡൊക്കെ ഇടാൻ പറ്റും. ഒരാൾക്ക് രണ്ടാൾക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ടാവും. ജനൽ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കേയും കിടക്കാം. വെയിൽ കൊണ്ടോ വെയിൽ കൊള്ളാതെ ഉള്ളിലിരിക്കാനും കിടക്കാനൊക്കെ പറ്റിയ സ്പേസ്. ഇതിപ്പോൾ ഏകദേശം വീട് പണി കഴിഞ്ഞൊരു വീടാണ്. ആ വീടിന്റെ പിന്നീടാണ് പ്ലാനിലൊന്നും ഇല്ലാത്ത സംഗതി പൊള്ളിച്ചിട്ട് ഡിസൈനാക്കിയത്. ഇങ്ങനെ സ്ക്വയർ ഫീറ്റിൽ വരില്ല. അതൊക്കെ സ്ക്വയർ ഫീറ്റ് വീട് നമ്പർ പാസ്സായ വീടാണ്. അതിന് ശേഷമാണ് ഈ മോഡൽ പൊള്ളിക്കുന്നത്. ഇതിവിടെ ജനാല പുറത്തായിട്ട് വരും, ചുണ്ടത്ത് ജനാല വരും. ജനാല വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് സൈഡ് മുട്ടിച്ച് തേപ്പൊക്കെ കഴിഞ്ഞ് ഇതിലൊരു കുഷ്യനൊക്കെ വിരിച്ചാൽ ഇതുപോലെ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ രണ്ട് ദിവസത്തെ പണി കൊണ്ട് ഇതാ കുറഞ്ഞ സാധനം മതി മെറ്റീരിയലും. ആകെ വേണ്ടത് അത് പഴയ ജനാല എടുത്ത് മാറ്റിയിട്ട് പുറത്തേക്കൊരു സ്ലാബ്, ഇവിടെ ഒരു ചെറിയൊരു ബീം, രണ്ട് കല്ല് എടുത്തിട്ട് രണ്ട് കല്ല് ഒഴിവാക്കിയിട്ട് അതിലേക്ക് കോൺക്രീറ്റ് നിറക്കും. ബീമുണ്ട്, അവിടെയും ഇവിടെയും കുത്തി കൊള്ളിക്ക് ചെയ്യും. ഇതിപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കിയ ജനാലാണ്. അപ്പോൾ ഇനി വരുന്ന ജനൽ പുറത്തായിട്ട് വരും. ഇതാണ് സംഭവം Bay വിൻഡോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കമൻറ്റെങ്കിലും എഴുതണം. Dislike or like. Thank you. ആകെതാ ഒന്നര ചാക്കിന്റെ കോൺക്രീറ്റാണ് കൂട്ടിയത്. ഒന്നര ചാക്ക് സിമെൻറ്റ്, പന്ത്രണ്ട് ചാക്ക് മെറ്റൽ എംസാൻഡ്, പതിനാല് ചാക്ക് മെറ്റലും അതാണ് കൂട്ടിയിട്ടുള്ളത്. ഇത്രയും ചിലവേ വരുന്നുള്ളൂ. എന്നിട്ട് രണ്ടെണ്ണം ചെയ്യുന്നുണ്ട് ഇവിടെ ഈ റൂമിലൊന്ന്. പിന്നൊന്ന് ആ കാണുന്ന റൂമിൽ പുറത്തേക്ക്, അതിലും ഒരു Bay വിൻഡോ ചെയ്യുന്നുണ്ട്. ഇതാണ് സംഭവം. അങ്ങനെ മെറ്റലിട്ട് കൊണ്ടിരിക്കുകയാണ്, കോൺക്രീറ്റ് ഇട്ട് കൊണ്ടിരിക്കുകയാണ്. പകുതിയായി. മൂന്നിഞ്ച് കനത്തിലാണ് കൊടുക്കുന്നത്. മൂന്നിഞ്ച് കനത്തിൽ കോൺക്രീറ്റ്, ഒമ്പത് സെൻറ്റിമീറ്റർ.